ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ആരാണ് ഈ ആഴ്ച ജയിലിൽ പോകാൻ പോകുന്നത്? എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നു ആര്യനും ജിസേലും ആയിരിക്കും എന്നുള്ളത് അല്ലേ? അവിടെ അവൻ ഒന്നിച്ച് ഒരു ദിവസം മൊത്തം നമ്മുടെ ജയിൽ ടാസ്ക് ഒക്കെ കഴിച്ച് നല്ല രസത്തിൽ ഇങ്ങനെ കഴിയാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അല്ല, ജിസേൽ ആര്യനെ മറികടന്നുകൊണ്ട് വേറൊരു വ്യക്തി ആ ജയിലിലേക്ക് പോകാൻ പോവുകയാണ്. ആരാണ് ആ വ്യക്തി? പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ ജയിൽ നോമിനേഷൻ നടക്കാൻ പോവുകയാണ്. അനീഷാണ് ആദ്യം വരുന്നത്. പറയുന്നത് അഭീനയാണ്. അതെ, അഭിക്ക് ഒരുപാട് പേര് വോട്ട് കൊടുത്തിട്ടുണ്ട്. ഏ അത് പറയാനുള്ള കാരണം, ഇന്നലെ ആര്യൻ അവിടെ ചിരിച്ചോണ്ടിരുന്നല്ലോ ശൈത്യ കഥ പറഞ്ഞപ്പം. ഇത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ ലൈവ് കണ്ടവർക്കറിയാം, ലൈവും എഡിറ്റഡ് ആണ്. കാര്യം ലൈവിലും കുറേ പോർഷൻസ് കട്ട് ചെയ്തിട്ടുണ്ടാവാമല്ലോ. ഈ ശൈത്യ കഥ പറഞ്ഞ ഉടനെ ആര്യനും ആര്യൻ അവിടെ ചിരിക്കുന്നുണ്ടായിരുന്നു, അപ്പാനിയും ആദ്യം ഇടയിൽ ചിരിക്കുന്നുണ്ടായിരുന്നു. സോ ആര്യൻ ചിരിക്കുന്നതെല്ലാം അഭി കണ്ടോണ്ടിരിക്കുകയാണ്. ആര്യൻ ചിരിച്ചിട്ട് നേരെ അപ്പുറത്ത് പോയി സരിക ചിരിച്ചു, റെന ചിരിച്ചു, അങ്ങനെ ഒരു ചെയിനായിട്ട് ചിരിച്ചു. അപ്പൊ ആര്യനാണ് ഇതിന്റെ ഇത്. അപ്പൊ ഇത് കഴിഞ്ഞ ഉടനെ അഭി എണീറ്റത് നിങ്ങൾ ശ്രദ്ധിച്ചോണ്ട് പറഞ്ഞാൽ വലിയൊരു തെറി വിളിച്ചോണ്ടാണ് എണീറ്റത്. അത് മ്യൂട്ടായിരുന്നു. നമ്മൾ ഈ തെറിയൊന്നും കേൾക്കുന്നില്ലെന്നേ, നമ്മളെ തെറി കേൾപ്പിക്കുന്നില്ല. ഇപ്പൊ ലൈവിലും മ്യൂട്ടായിരുന്നു. അത് ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം ലൈവിൽ ഏകദേശം ഈ തെറിയൊന്നും മ്യൂട്ടഡ് അല്ലായിരുന്നു കേട്ടോ, ആദ്യത്തെ രണ്ട് ദിവസം. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് പച്ചത്തെറികളായതുകൊണ്ട് എല്ലാം മ്യൂട്ട് ചെയ്തു. ലൈവൊക്കെ ഫുൾ മ്യൂട്ടാണ്, ഫുൾ എഡിറ്റഡുമാണ് ലൈവ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഫുൾ എഡിറ്റഡ് ആണ്. അപ്പോൾ ഇത് ഭയങ്കരമായൊരു തെറി വിളിച്ചുകൊണ്ടാണ് അഭി അവിടെ നിന്ന് എണീറ്റത്. സോ ഇത് ആർക്കും ഇത് ആരും ചിരിച്ചതിനെക്കാട്ടി കൂടുതൽ ഈ തെറിയാണ് എല്ലാവരുടെയും ചെവിയിൽ നിന്നത്. അതേപോലെ തന്നെ വേറെ തെറിയല്ല വിളിച്ചത്, അലിഗേഷൻസ് പോലെയാണ് ഒനീല്. ഒനീലിന്റെ ഒനീൽ ചീത്തയല്ല വിളിച്ചിരിക്കുന്നത്. ഒനീൽ ഇങ്ങനെ മോശം ലാംഗ്വേജ് ആണ് യൂസ് ചെയ്തത്. അതായത് ഇങ്ങനെ നീ അങ്ങനെയല്ലേടി, നീ ഇതല്ലേടി, നീ ഇതാണടി, നീ ഇതാണടി, അങ്ങനെയാണടി, ഇങ്ങനെയാണടി എന്ന് പറഞ്ഞിട്ട് ഒരാണിനെയോ പെണ്ണിനെയോ വിളിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കുറേ കാര്യങ്ങൾ ഒനീലിന്റെ വായിന്ന് വന്നിട്ടുണ്ട്. ലൈവിൽ ഫുൾ മ്യൂട്ടായിരുന്നു. അല്ലാതെ സ്ത്രീകൾ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് ഇവിടെ. അതായത് ഇങ്ങനെ കേട്ടിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വർത്തമാനമായിരുന്നു. ഇപ്പൊ നമ്മൾ ആരെ വിളിച്ചാലും നമുക്കിപ്പോ ഇഷ്ടമില്ല. ഇപ്പൊ റെനേനെ ഒരുപാട് പേർക്ക് ഇതിനകത്ത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് റെനേനെ ചീത്ത വിളിക്കുന്നത് ശരിയാണോ? അല്ലല്ലോ. നമുക്ക് കാര്യങ്ങൾ പറയാം, അത് പറയുന്നതിനൊരു രീതിയുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ അയാളുടെ വീട്ടുകാരെയും അയാളുടെ വീട്ടിലുള്ളവരെയും നാട്ടിലുള്ളവരെയും അച്ഛനെയും അമ്മേനെയും അതിനെയൊന്നും അലിഗേഷൻസ് ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ? അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ വന്നേക്കുന്നത് അഭിക്കും ഒനീലിനുമെതിരെ ഈ ഒരു ആരോപണമാണ്. മനസ്സിലായില്ലേ? അപ്പൊ അഭിക്കെതിരെ പൊട്ടിത്തെറിച്ചതിനും ഉദ്ദേ പിന്നെ അഭി ആദ്യം വന്ന് പറഞ്ഞത് ആര്യനെയാണ്. പക്ഷെ പിന്നെ അഭി പോയിട്ട് വഴക്കിട്ടതൊക്കെ റെനയുടെ അടുത്താണ്. അപ്പൊ അതാണ് അനീഷ് നോമിനേറ്റ് ചെയ്തത്. പിന്നെ ഒനീലിനെയും ഭയങ്കരമായി തന്നെ അനീഷ് പറഞ്ഞത് എന്തെല്ലാം വാക്കുകൾ പറയാൻ പാടില്ലാത്തോണ്ട് അതൊക്കെ ഒനീൽ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അഭി വരുന്നുണ്ട് നോമിനേറ്റ് ചെയ്യാൻ. അപ്പം ആര്യനെ ക്യാപ്റ്റനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്. സോ നോമിനേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒനീൽ അങ്ങനെ അഭി വന്നിട്ട് ആര്യനെയും ജിസേലിനെയാണ് നോമിനേറ്റ് ചെയ്തത്, മോശം തൗസൻഡ് പോയിന്റ്സ് കളഞ്ഞതിന് കേട്ടോ. അത് കഴിഞ്ഞ് ഒനീൽ വന്നിട്ട് പറയുന്നത് അനീഷിനെയാണ് നോമിനേറ്റ് ചെയ്തത് ഏറ്റവും. അപ്പം അനീഷ് ഇവിടെ ഒനീലിനെ നോമിനേറ്റ് ചെയ്യുമ്പം ഈ മനുഷ്യനെ, അതായത് സീസൺ മൊത്തം ജയിലിലിടണം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അനീഷിനെ തിരിച്ചു വന്ന് പറയുന്നുണ്ട് ഒനീൽ, ഇയാളെയും സീസൺ മൊത്തം നോമിനേറ്റ് ചെയ്യണം, ഇയാൾ ആ ടാസ്ക് കുളവാക്കി, ഇയാൾ ബിഗ് ബോസിനെ സേഫസ്റ്റ് ഓപ്ഷൻ എടുത്തിട്ട് ബിഗ് ബോസിനെ നാണം കെടുത്തി, പിന്നെ അവഗണിച്ചു, ഒരു യുക്തിയും ഇല്ലാത്ത രീതിയിൽ ആ ഗെയിം കളിച്ചത്, അതുകൊണ്ട് അനീഷിനെ സീസൺ മൊത്തം നോമിനേറ്റ് ചെയ്യണമെന്ന് ഒനീൽ. അത് കഴിഞ്ഞ് ജിസേലിനെയാണ് ഒനീൽ നോമിനേറ്റ് ചെയ്തത്. ഷാനവാസ് വന്നിട്ട് അനീഷിനെ നോമിനേറ്റ് ചെയ്തത് ഒരുപാട് റൂൾ ബ്രേക്ക് ചെയ്യുന്നുണ്ട്, ഓഡിയൻസിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ളത്. പിന്നെ അത് അയാളുടെ ഗെയിമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഷാനവാസ് വന്നിട്ട് പിന്നെ ആരിനെയാണ് നോമിനേറ്റ് ചെയ്തത്, ചിരിച്ചു എന്നതിന്റെ പേരിൽ. റെന വന്നിട്ട് ഒനീലിനെ അഭിനയം തന്നെ പറയുന്ന കാര്യം, റെനയെ ഏറ്റവും കൂടുതൽ മോശമായ ചീത്ത വിളിച്ചതും അലി മോശമായ രീതിയിൽ ചിത്രീകരിക്കാൻ നോക്കിയതുമെല്ലാം ഈ രണ്ട് പേരാണ്. ഒനീൽ ബിഗ് ബോസ് തന്നെ ഒരു ഒരു കണ്ടന്റ് ഇല്ലാതിരിക്കുന്ന ആളാണ്, ഫാമിലിനെയും പ്രൊഫഷനെയും ഒരു മിസഗോണിസ്റ്റ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട് ഒനീലിനെ. അതുപോലെ അഭി റേസ്, നമ്മൾ എന്നോട് റേസ് ആകാം, പക്ഷെ ആ റേസ് ആവുന്നതിനും ഒരു പരിധിയുണ്ട് എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് ജിസേൽ വന്നിട്ട് അഭിനെ നോമിനേറ്റ് ചെയ്യുന്നത്, അതായത് അഭി അവിടെ നിന്ന് ഷൗട്ട് ചെയ്തത് ഭയങ്കരമായി ഷൗട്ട് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഒനീൽ ഒനീലിനെ നോമിനേറ്റ് ചെയ്തത് എൻ്റെ ഫ്രണ്ട് തന്നെയാണ്, പക്ഷേ എൻ്റെ ഫ്രണ്ടാണ് റെന. റെനേനെ ഭയങ്കര മോശമായ രീതിയിൽ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അത് മാത്രമല്ല ഒരു മോശം വർത്തമാനമൊക്കെ പറഞ്ഞിട്ടുണ്ട് ജിസേലിനെ റെനേനെയൊക്കെ വെച്ചിട്ട്, ഡബിൾ മീനിങ് രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ഒനീൽ. നമ്മൾ കാണാത്ത കുറേ കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് ബിന്നി ബിന്നി വന്നിട്ട് ആര്യനെയാണ് പറഞ്ഞത്. കാര്യം ബിന്നി പറഞ്ഞു ഞാൻ കണ്ടു ആര്യൻ ചിരിച്ചത്. പിന്നെ ഇത്രയും ഒരു ബാഡ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തത് ആര്യനാണ്. പിന്നെ ജിസേലിനെയും rule breaking, continuous rule breaking ആണ്, അതുകൊണ്ട് ജിസേല്. പിന്നെ രേണു രേണു വന്നിട്ടും അഭിനെ ഒനീലിനെ ഇവരൊക്കെ ആര്യന് പകരം ഇവരെ രണ്ടുപേരെ പറയാൻ കാരണം ഈ ആര്യൻ ചിരിച്ചതാണ്. പക്ഷെ അതിനെക്കാട്ടിയും കൂടുതൽ ചീത്ത വിളികൾ അവിടെ നടന്നിട്ടുണ്ട്. അതാണ് അങ്ങനെ പറയാൻ കാരണം കേട്ടോ. അത് നിങ്ങൾക്ക് തോന്നും എന്തുകൊണ്ട് അവർ ആര്യനെ നോമിനേറ്റ് ചെയ്തില്ലെന്ന്. ആര്യനെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ ഒരു പ്രശ്നത്തിൽ നമ്മളൊരാളെ കുറ്റപ്പെടുത്തുമ്പം ആ കുറ്റപ്പെടുത്തുന്നതിനൊരു രീതിയുണ്ട്. പച്ചത്തെറിയും തെറികളും വൃത്തികേടുകളും ഒക്കെ വിളിച്ച് പറഞ്ഞല്ല കുറ്റപ്പെടുത്തേണ്ടത്, അല്ലേ? അല്ലേ? അങ്ങനെയല്ല. നമ്മൾ ഔട്ട് ബേസ്റ്റ് ചെയ്യുമ്പം നമ്മളിപ്പോൾ ഒരാളെ കുറ്റപ്പെടുത്തുക, നീ ചെയ്താൽ ശരിയായില്ല എന്ന് പറയാം, അല്ലാതെ അവരുടെ വീട്ടിൽ ഇരിക്കുന്ന ആൾക്കാരെയൊക്കെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. സോ ആ രീതിയിൽ പറഞ്ഞത് കൊണ്ടാണ് ഇവിടെ അഭിക്കും അഭിക്കും ഒനീലിനുമെതിരെ ഇത്രയും ഇത് വരുന്നത്, ജയിൽ നോമിനേഷൻ. ശാരിക ശാരിക വന്നിട്ടും ആര്യനെ പറയുന്നുണ്ട് ഒരു മോശം ക്യാപ്റ്റൻ തന്നെയാണ്. പിന്നെ ഒനീലിനെ പറയുന്നുണ്ട് കാര്യം മോശം ഭാഷ ഉപയോഗിച്ചു എന്നുള്ള രീതിയിൽ. ശൈത്യ വന്നിട്ട് അനീഷിനെയാണ് പറയുന്നത് ബിഗ് ബോസിനെ ഡിസ്റെസ്പെക്ട് ചെയ്തു, പാവം കുട്ടി, സേഫ് സോണിൽ പോയി കളിച്ചു എന്നാ പറയുന്നത്. ജിസേലിനെ പറയുന്നുണ്ട് ഒരു കോഫി പൗഡർ ചോദിച്ചിട്ട്, ശരത്തേട്ടൻ ചോദിച്ചായിരുന്നു ഇവിടെ കോഫി പൗഡർ ഇല്ല എന്ന് പറഞ്ഞിട്ട് മിണ്ടാതെ അവിടെ ജിസേൽ അത് കേട്ടോണ്ടിരുന്നു. അതുപോലെ ആര്യൻ വന്നിട്ട് എക്സ്ട്രീംലി സോറി സോറി പറയുന്നുണ്ട് ആ ഇന്നലത്തെ ചിരിച്ചതിന്. അത് കൂടാതെ സെൽഫ് നോമിനേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ആര്യൻ ചോദിക്കുന്നുണ്ട് പുള്ളിക്കാരനെ തന്നെ. കാര്യം പുള്ളിക്കാരന് താല്പര്യമുണ്ട് ജിസേലിന്റെ കൂടെ നമുക്ക് ജയിലിൽ കിടക്കാമല്ലോ, അതൊരു കണ്ടന്റ് ആവുമല്ലോ. സോ ജിസേലിനെ നോമിനേറ്റ് ചെയ്യുന്നു ആര്യൻ. അതെ, ജിസേലിനെ നോമിനേറ്റ് ചെയ്യുന്നു. പിന്നെ അനീഷിനെയാണ് നോമിനേറ്റ് ചെയ്തത്. സൈലന്റ് ആയിട്ട് നിന്ന് ആ ഗെയിം കുളവാക്കി എന്നാണ് ആര്യൻ പറയുന്നത്. നിവീൻ വന്നിട്ട് ജിസേലിനെ തന്നെ നോമിനേറ്റ് ചെയ്യുന്നു. എന്താ നല്ല സുഹൃത്ത്, ആ എന്നെ കള്ളനായി ചിത്രീകരിക്കാൻ ജിസേൽ കൂട്ടുനിന്നു, സോ ജിസേൽ നോമിനേറ്റഡ്. അപ്പൊ അതുപോലെ തന്നെ ആര്യൻ, ഇന്നലെ ഞാൻ മൂന്ന് കൊട്ട് കൊടുത്തു, എന്നിട്ടും അവൻ ചിരിച്ചു. അത് കഴിഞ്ഞ് അക്ബർ വന്നിട്ട് അക്ബർ വന്നിട്ട് ജിസേലിനെ നോമിനേറ്റ് ചെയ്യുന്നു, കാപ്പി കട്ട് നിന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഒനീലിനെ, മിസ്റ്റർ പെർഫെക്റ്റ് ഒനീൽ, പക്ഷെ ഇത്രയും മോശപ്പെട്ട ഒരു തെറി വേറെ ഇവിടെ കേട്ടിട്ടില്ല എന്നാണ് അക്ബർ പറയുന്നത്. ശരത്ത് വന്നിട്ട് ഞാനും ചിരിച്ചു, ക്യാപ്റ്റൻ സീരിയസ് ആയിട്ട് നൂറ് പോയിന്റ് കളഞ്ഞു, അതുകൊണ്ട് ആര്യൻ. പിന്നെ അഭി എല്ലാം പേഴ്സണലായിട്ട് എടുക്കുന്നത് പോലെ തോന്നി. അത് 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 പറഞ്ഞുകൊണ്ട് ഇപ്പൊ അവരൊരു വഴക്ക് നടന്നു കേട്ടോ. അത് കഴിഞ്ഞ് അനു അനു വന്നിട്ട് ജിസേൽ ഏറ്റവും മോശം ഇവിടെ ജിസേൽ കള്ളിയാണ്, അതായത് ശരിയായിട്ട് ജയിലിൽ പോയത് ജിസേലാണ്, ഇവിടെ എല്ലാം ഇവിടെ എല്ലാം മോഷണം ചെയ്യുന്നത് ജിസേലാണ്, ഇവിടെ ചൂണ്ടിക്കാട്ടാൻ വേണ്ടിയിട്ട് ഒരു ഫ്രണ്ട്സും ജിസേലിനില്ല. പിന്നെ അഭി വളരെ ചീത്ത വിളിച്ചിട്ടാണ് അഭി അവിടെ എണീറ്റ് വന്നത് എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ആദിലയും നൂറയും, നൂറ വന്നിട്ട് അവർ രണ്ടുപേരും വന്നിട്ട് ഒനീലിനെയും ജിസേലിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ഒനീൽ വളരെ വൃത്തികെട്ട രീതിയിലാണ് സംസാരിച്ചതെന്നാണ് രണ്ടുപേരും പറയുന്നത്. സരിക വന്നിട്ട് ആര്യനെ പറയുന്നു നൂറ് ആയിരം പോയിന്റ്സ് കളഞ്ഞു. അതുപോലെ അഭി അഭിനെ അവർ വേറെ രീതിയിലുള്ള, അതായത് നമ്മുടെ മറ്റുള്ള പെമ്പിള്ളേരെ അഭിനയാണെന്ന് എനിക്ക് ഡൗട്ടുണ്ട്, അത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അതിന് കറക്റ്റ് എനിക്ക് മനസ്സിലായില്ല. അതായത് മറ്റ് പെൺകുട്ടികളെ ഒന്നും ഒന്നും ചെയ്യാൻ കഴിയത്തില്ല, ടാസ്ക് ഒന്നും ചെയ്യാനുള്ള ശേഷിയില്ല. ഇവർ ജിസേൽ മാത്രം ടാസ്ക് ഒക്കെ ചെയ്യാൻ ശേഷിയുണ്ട്, അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ജിസേലിന് പത്ത് വോട്ട് കിട്ടി, ആര്യനും ഒനിയിലും കൂടെ ഏഴ് വോട്ടാണ് കിട്ടിയത്. അപ്പൊ ആര്യനും ഒനിയിലും ഒരാളെ തിരഞ്ഞെടുക്കണം. അപ്പൊ അനു ഇടത്തുടനെ തന്നെ ആര്യനെ ഒന്നും വിടണ്ട ജയിലിൽ, പിന്നെ ജിസേലിന്റെ കൂടെ ആര്യനെ വിടണ്ട, നമുക്ക് ഒനിയിലിനെ വിടാം. അയ്യാ അപ്പൊ നിന്റെ അടുത്തൊന്നും ചോദിച്ചില്ല, അവിടെ ഭൂരിപക്ഷം എടുക്കാം, ആ ഭൂരിപക്ഷം എടുത്താൽ മതി. ഉം അങ്ങനെ വോട്ട് ചെയ്യാണ്. അപ്പോൾ ഒനീലിനാണ്. അപ്പോൾ ഒനീൽ ആദ്യം പറഞ്ഞു ടാസ്കിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഞാൻ ടാസ്ക് കളിച്ചിട്ടുണ്ട്, എനിക്ക് ക്യാപ്റ്റൻസിയിൽ മത്സരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആൾക്കാർ ഒനീലിനാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത്. കാര്യം ആര്യൻ അവിടെ സോറി പറഞ്ഞു കേട്ടാ, അതുകൊണ്ടും കൂടിയാണ്. പക്ഷേ ഇവിടെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഒനീൽ അത്രമാത്രം ചീത്ത വിളിച്ചിട്ടുണ്ട്. ചീത്ത തെറി വാക്കല്ല, തെറി വാക്ക് കൂടാതെ ഈ നമ്മൾ വർത്താനം പറയില്ലേ മോശമായ രീതിയിൽ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, ആ ആ രീതിയിൽ വർത്താനം പറഞ്ഞിട്ടുണ്ട്. ഇതിനിടയിൽ അഭി അപ്പാനിയും കൂടെ അവിടെ വഴക്കുണ്ടാവുന്നുണ്ട്, ഒനിയിലും റെനയും കൂടെ പിന്നെയും അവിടെ വഴക്കുണ്ടാവുന്നുണ്ട്. ഞാൻ മാത്രമാണല്ലേ ചേട്ടനെ കണ്ടന്റ്. ഓ അപ്പൊ ഒനിയിൽ എടി സ്വന്തമായിട്ടൊരു കഥ പോലും ഇല്ലടി നീ സെറിലാക്കേ. അപ്പൊ റെന അയിന് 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 ഒരായിരം അയിന് അയിന്. അപ്പൊ അനീഷ് നിർത്തിയത്, ഇപ്പൊ റെനയാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ ഒനിയിൽ ഒരുത്തി കഥ പറയുമ്പോൾ ചിരിക്കാൻ മാത്രമുള്ള ഇതല്ലേ ഉള്ളൂടി നീ, നീയൊക്കെ ഈ ആഴ്ച ഔട്ടാവൂടി. ഓ ചേട്ടൻ നോക്കിക്കോ, നൂറ് ദിവസം ഞാനിവിടെ നിൽക്കും, ചേട്ടൻ എന്നെ കാണാൻ വേണ്ടി ഇവിടെ വരും, നമുക്ക് കാണാം കാണാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പാനി ഇവിടെ അഭിയുമായിട്ട് വഴക്കിട്ടിട്ട് തിരിച്ചു വന്നിട്ട് ആര്യൻ്റെ അടുത്ത് ഇവന് കാണിച്ചു കൊടുക്കാം, ഇവന്റെ ഗുണ്ടായിസം തീർത്തു കൊടുക്കണം എന്നൊക്കെ അഭിക്കെതിരെ പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ നടന്നത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബൈ.